വേനൽക്കാലത്ത് കുവൈത്തിലെ ബീച്ചിൽ നീന്താനിറങ്ങുന്നവർ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ചിലപ്പോൾ നിങ്ങൾക്കൊപ്പം സ്രാവുകളും നീന്താനുണ്ടാകും. എന്നാൽ ഇതിൽ ഭീതി വേണ്ടെന്നും അവയെ ഉപദ്രവിക്കുന്നത് ഒഴിവാക്കണമെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് Kuwait ഡൈവ് ടീം. സ്രാവുകൾ ചൂടുവെള്ളത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നതാണ് വേനൽക്കാലങ്ങളിൽ Kuwait തീരങ്ങളിൽ ഇവയുടെ സാന്നിധ്യത്തിന് കാരണം. വടക്ക് ഭാഗത്തുള്ള ചെളി നിറഞ്ഞ പ്രദേശങ്ങളിലും തെക്ക് ഭാഗത്തുള്ള പവിഴപ്പുറ്റുകൾക്ക് സമീപവും സ്രാവുകളെ കണ്ടേക്കാം. ഇവ പൊതുവെ ചെറുതും ആക്രമണ സ്വഭാവം ഇല്ലാത്തവയുമാണ്. സ്രാവുകളെ പലപ്പോഴും ഭീകരന്മാരായി ചിത്രീകരിക്കുന്നതിനാൽ അവയ്ക്ക് വലിയ തരത്തിൽ ചീത്തപ്പേര് നിലനിൽക്കുന്നുണ്ട്. രക്തമൊലിക്കുന്ന കൂർത്ത പല്ലുകളുമായി നീന്തിയെത്തുന്ന ഭീകര രൂപമാവും ഇവയെക്കുറിച്ച് പലരുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക. ഇതെല്ലാം വെറും കഥകൾ മാത്രമാണെന്നും Kuwait ഡൈവ് ടീം ചൂണ്ടിക്കാട്ടുന്നു. ആഗോളതലത്തിൽ നാനൂറിലധികം ഡാവ് സ്പീഷീസുകളുണ്ട്. ഇതിൽ മനുഷ്യർക്ക് യഥാർത്ഥത്തിൽ അപകടകരമാകുന്നത് ഗ്രേറ്റ് വൈറ്റ് shark എന്ന ഒന്നും മറ്റു ചിലതും മാത്രം. കുവൈത്തിന്റെ ചരിത്രത്തിൽ സ്രാവുകളുമായി ബന്ധപ്പെട്ട രണ്ട് പരിക്കുകൾ മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ എന്നതും മറ്റൊരു യാഥാർത്ഥ്യം. സ്രാവുകളുടെ സാന്നിധ്യം ബീച്ച് സന്ദർശകരെ ആശങ്കയിൽപ്പെടുത്താറുണ്ട്. എന്നാൽ മനുഷ്യർ സ്രാവുകൾക്കാണ് ശരിക്കും ഭീഷണി. മനുഷ്യന്റെ ദോഷകരമായ പ്രവർത്തനങ്ങൾ കാരണം ആഗോള സ്രാവുകളുടെ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ ഇല്ലാതായെന്ന് പഠനങ്ങൾ കാണിക്കുന്നു. സ്രാവുകൾക്കും മറ്റ് സമുദ്രജീവികൾക്കും ഭക്ഷണം നൽകരുത്. ഇത് അവയുടെ സ്വാഭാവിക സ്വഭാവത്തിൽ മാറ്റം വരുത്തുകയും പാരിസ്ഥിതിക പങ്കിനെ ദുർബലപ്പെടുത്തുകയും ചെയ്യും. ഉപേക്ഷിക്കപ്പെട്ട മത്സ്യബന്ധന വലകളിൽ കുടുങ്ങിയ സ്രാവുകൾ ഉൾപ്പെടെയുള്ളവരുടെ രക്ഷപ്പെടുത്തലടക്കം സമുദ്ര സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന സംഘമാണ് Kuwait ഡൈവ് ടീം.